യാനി രത്നാനി മണയോ ഗജാശ്വാദീനി വൈ പ്രഭോ ത്രൈലോക്യേ തു സമസ്താനി സാമ്പ്രതം ഭാന്തി തേ ഗൃഹേ. യാനി രത്നാനി മണയോ ഗജാശ്വാദീനി വൈ പ്രഭോ ത്രൈലോക്യേ തു സമസ്താനി സാമ്പ്രതം ഭാന്തി തേ ഗൃഹേ. പ്രഭോ, പ്രഭുവായ ദൈത്യേന്ദ്ര, ത്രൈലോക്യേത്തു മൂന്ന് ലോകങ്ങളിലും, ഗജാശ്വാദീനി ആന കുതിര തുടങ്ങിയ രത്നാനി രത്നങ്ങളും മണയ മണികളും യാനി ഏതൊക്കെയുണ്ടോ താനി സമസ്താനി അവയെല്ലാം തേ ഗൃഹേ അങ്ങയുടെ ഗൃഹത്തിൽ സാമ്പ്രതം ഇപ്പോൾ ഭാന്തി പ്രകാശിക്കുന്നു വൈ എന്ന് പ്രസിദ്ധം. പ്രഭോ, മൂന്ന് ലോകങ്ങളിലും ആന കുതിര തുടങ്ങിയവയിൽ രത്നഭൂതങ്ങളായവ എല്ലാം അങ്ങയുടെ ഭവനത്തിലുണ്ട്. രത്നങ്ങളിൽ ശ്രേഷ്ഠമായവയെല്ലാം അങ്ങയുടെ ഭവനത്തിൽ ഇപ്പോൾ പ്രകാശിക്കുന്നു. ദേവന്മാരെ സ്വസ്ഥാനങ്ങളിൽ നിന്ന് ഭ്രഷ്ടരാക്കി അവരുടെ അധികാരങ്ങൾ ഏറ്റെടുത്ത ശുംഭനും നിശുംഭനും ലോകത്തുള്ള എല്ലാ വസ്തുക്കളിലും ശ്രേഷ്ഠമായവയെല്ലാം തങ്ങളുടെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോന്നു. അവ ഏതൊക്കെയാണെന്ന് തുടർന്ന് പറയുന്നു. ഐരാവത സമാനീതോ ഗജരത്നം പുരന്തരാത് പാരിജാത തരുച്ഛായം തദേവോച്ചൈസ്രവാഹയാം. ഐരാവത സമാനീതോ ഗജരത്നം പുരന്തരാത് പാരിജാത തരുച്ഛായം തഥൈവ ഉച്ചൈസ്രവാഹയ. പുരന്തരാത് പുരന്തരനിൽ അല്ലെങ്കിൽ ഇന്ദ്രനിൽ നിന്ന് ഗജരത്നം ഐരാവത ആനകളിൽ രത്നമായ ഐരാവതം സമാനീത സമാനീതമായി അല്ലെങ്കിൽ കൊണ്ടുവരപ്പെട്ടു. അയം ഈ പാരിജാത തരൂച്ച പാരിജാത വൃക്ഷവും ഉച്ചൈസ്രവാഹയ ഉച്ചൈസ്രവസ് എന്ന കുതിരയും തഥായേവ അപ്രകാരം തന്നെ കൊണ്ടുവരപ്പെട്ടു. ഇന്ദ്രനിൽ നിന്ന് ഗജരത്നമായ ഐരാവതവും തരുക്കളിൽ വെച്ച് രത്നമായ പാരിജാതവും ഹയരത്നമായ ഉച്ചൈസ്രവസ്സും അങ്ങ് കൊണ്ടുപോന്നു. പാൽക്കടൽ കടഞ്ഞപ്പോൾ ലഭിച്ച 4 കൊമ്പുള്ള ആനയാണ് ഐരാവതം. വെളുത്ത നിറമുള്ളതായിട്ടാണ് പുരാണങ്ങൾ വർണ്ണിക്കുന്നത്. ജലത്തിൽ ഉണ്ടായത് എന്നാണ് ഈ പേരിന്റെ അർത്ഥം. ഉച്ചൈസ്രവസ് എന്ന കുതിരയും പാലാഴി മഥനത്തിൽ നിന്ന് കിട്ടിയതാണ്. ആ കുതിരയുടെ നിറവും തൂവെള്ളയാണ്. ഉയർന്ന കാതുകളുള്ളത് എന്നും വളരെ പ്രശസ്തിയുള്ളത് എന്നും പേരിനെ വ്യാഖ്യാനിച്ച് കാണുന്നു. പാരിജാതം കൽപ്പവൃക്ഷങ്ങളിൽ ഒന്നാണ്. സമുദ്രത്തിൽ ജനിച്ചത് എന്ന് പേരിനർത്ഥം. അർത്ഥിക്കുന്നവർക്ക് എല്ലാം കൊടുക്കുന്നതാണെന്ന് പുരാണ പ്രസിദ്ധി. വിമാനം ഹംസ സംയുക്തം ഏതത്തിഷ്ഠതി തേങ്കണേ രത്നഭൂതമിഹാനീതം യഥാസീദ്വേധസോദ്ഭുതം. വിമാനം ഹംസ സംയുക്തം ഏതത് തിഷ്ഠതി തേ അങ്കണേ രത്നഭൂതം ഇഹാനീതം യഥാസീത് വേധസോദ്ഭുതം. വേധസ ബ്രഹ്മാവാണ്. ബ്രഹ്മാവിന്റെ അദ്ഭുതം അദ്ഭുതകരവും ഹംസ സംയുക്തം ഹംസങ്ങളെ പൂട്ടിയിട്ടുള്ളതും രത്നഭൂതം ശ്രേഷ്ഠവുമായ യത് വിമാനം ആസീത് ഏതൊരു വിമാനമാണോ ഉണ്ടായത് ഏതത് ഇത് ഇഹ ആനീതം ഇവിടെ കൊണ്ടുവന്നതായി തേ അങ്കണേ തിഷ്ഠതി നിന്റെ അങ്കണത്തിൽ സ്ഥിതി ചെയ്യുന്നു. അത്ഭുതകരവും അരയന്നങ്ങളെ കൂട്ടിയിട്ടുള്ളതും അതിശ്രേഷ്ഠവുമായ ബ്രഹ്മാവിന്റെ വിമാനം ഇവിടെ കൊണ്ടുവന്നത് അങ്ങയുടെ അങ്കണത്തിൽ ഇതാ സ്ഥിതി ചെയ്യുന്നു. നിധിരേഷാ മഹാപത്മാം സമാനീതോ ധനേശ്വരാത് കിഞ്ചൽക്കീനിം ദദോ ചാബ്ദിർ മാലാമമ്ലാന പങ്കജാം. നിധിരേഷാ മഹാപത്മ സമാനീതോ ധനേശ്വരാത് കിഞ്ചൽക്കീനിം ദദോ ചാബ്ദിർ മാലാം അമ്ലാന പങ്കജാം. ഏഷ ഈ മഹാപത്മാനിധി, മഹാപത്മമെന്ന നിധി ധനേശ്വര അശ്വരാത് കുബേരനിൽ നിന്ന് സമാനീത സമാനയിക്കപ്പെട്ടു. അബ്ധി സമുദ്രം, കിഞ്ചൽ കീനിം കേസരങ്ങളോട് കൂടിയത് അല്ലെങ്കിൽ കിഞ്ചൽ കിനി എന്നു പേരുള്ളത്, അമ്ലാന പങ്കജാം വാടാത്ത താമരപ്പൂക്കളോട് കൂടിയതുമായ മാലയെ ദദൗച്ച തരികയും ചെയ്തു. മഹാപത്മമെന്ന ഈ നിധി കുബേരനിൽ നിന്ന് അവിടുന്ന് കൊണ്ടുപോന്നു. വാടാത്ത താമരപ്പൂക്കൾ ഉള്ളതും കിഞ്ചൽ കിനിയുമായ മാല അങ്ങേക്ക് സമുദ്രം സമർപ്പിക്കുകയും ചെയ്തു. ധനാധിപനാണ് കുബേരൻ. 9 നിധികൾ കുബേരനുണ്ട്. മഹാപത്മം, പത്മം, ശംഖം, മകരം, കച്ചപം, മുകുന്ദം, കുന്തം, നീലം, ചർച്ചം ഇവയാണ് 9 നിധികൾ. ഇവയിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് മഹാപത്മം. ആ നിധി ശുംഭാസുരൻ ബലാത്കാരമായി കൊണ്ടുപോന്നു. മഹാപത്മത്തിന്റെ പേരെ പറഞ്ഞുള്ളുവെങ്കിലും 9 നിധികളും കൊണ്ടുപോന്നു എന്ന് വ്യാഖ്യാനിക്കണം. സമുദ്രം രത്നാകരമാണ്. അതിലെ രത്നങ്ങൾ അപഹരിക്കാൻ ഇടയാക്കാതെ സമുദ്രം സാമന്തഭാവം സ്വീകരിച്ചിട്ട് ഒരിക്കലും വാടാത്ത താമരപ്പൂക്കൾ കൊണ്ടുള്ളതും വാടാത്ത കേസരങ്ങളുള്ളതും കൊണ്ട് കിഞ്ചൽക്കിനി എന്ന് പ്രസിദ്ധവുമായ ദിവ്യഹാരത്തെ ശുംഭന് കാഴ്ചവെച്ചു.